അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു വ്യക്തി വന്നുകൊണ്ട് ചോദിക്കുകയാണ്, അല്ലയോ ഹബീബ് തങ്ങളെ, എൻ്റെ വീട്ടിൽ വല്ലാത്തൊരു പ്രയാസമാണ്, പല നിലക്കുള്ള പ്രയാസങ്ങളുണ്ട്, ദാരിദ്ര്യമുണ്ട്, സാമ്പത്തികമായിട്ടുള്ളതായ നഷ്ടങ്ങളുണ്ട്, എനിക്കിതിൽ നിന്ന് കരകയറണം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവലാതി ബോധിപ്പിച്ചപ്പോൾ ആ വ്യക്തിക്ക് പരിഹാരമായി മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു പരിഹാര മാർഗമാണ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. 3 കാര്യങ്ങൾ നീ നിൻ്റെ ജീവിതത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക, എങ്കിൽ നിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ഒന്ന്, നീ വീട്ടിൽ കയറുന്ന സമയത്ത് വീട്ടിലുള്ളവർ ആരെല്ലാമുണ്ടോ അവരുടെ മേൽ ഒരു സലാം ചൊല്ലുക. അവരുടെ മേൽ നീ സലാം ചൊല്ലി ഇനി വീട്ടിൽ ആരുമില്ല എങ്കിൽ വീടിനോടൊരു സലാം ചൊല്ലുക. അപ്പോൾ ആ സലാമിന് മലക്കുകൾ ഇജാബത്ത് പറയുന്നതാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലുള്ളവരാണെങ്കിൽ അവർ സലാമടക്കും. രണ്ടാമത് നാം ചെയ്യേണ്ട ഒരു കാര്യം, ഫസല്ലിം അലയ്യ, നീ എൻ്റെ മേൽ ഒരു സലാം ചൊല്ലുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഒരു സലാം ചൊല്ലുക, ഒരു സ്വലാത്ത് ചൊല്ലുക. മൂന്നാമത് സൂറത്തുൽ ഇഖ്ലാസ് നീ ഒരു തവണ പാരായണം ചെയ്യുക. സൂറത്തുൽ ഇഖ്ലാസ് നമുക്കെല്ലാവർക്കും അറിയാം. ഖുൽഹു അല്ലാഹു അഹദ് എന്ന് തുടങ്ങുന്നതായ ആ ചെറിയ സൂറത്താണ്. ആ സൂറത്തിനെയും നാം പതിവാക്കുക. ഈ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല തരുന്നതാണ്. പ്രയാസങ്ങളുള്ളവരുടെ പ്രയാസങ്ങൾ നീക്കുകയും ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, സമ്പത്തില്ലായ്മ കൊണ്ട് വിഷമിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിലും ഒരു പോം വഴി റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. എല്ലാവർക്കും അവരവരാഗ്രഹിച്ച നല്ല സമൃദ്ധിയുള്ള സമ്പൽ സമൃദ്ധിയുള്ള ഉയർച്ചയുള്ള നല്ല ജീവിതം തന്നനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.